കോൺഗ്രസിൽ പ്രായോഗിക രാഷ്ട്രീയം പയറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ് വി.ഡി. സതീശൻ. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയിൽ ഗ്രൂപ്പിസം വളരെ ശക്തമായി തന്നെ മുന്നോട്ട് പോകുന്ന സമയത്തും പരസ്യമായ ഗ്രൂപ്പ് പ്രവർത്തനത്തിൽ നിന്നും വിട്ടുനിന്ന നിഷ്പക്ഷവാദിയുടെ അല്ലെങ്കിൽ അതുപോലെയുള്ള ആളുകളുടെ ഒരു ഗ്രൂപ്പ് നേതാവായി നിലനിന്ന് പോന്നിരുന്ന ഒരാളുമാണ് സതീശൻ. മർമ്മമറിഞ്ഞ് അടിക്കുക എന്നതാണ് സതീശൻ്റെ ഒരു ശീലം. മനസ്സിൽ എത്ര വെറുപ്പും വിദ്വേഷമുള്ള പ്രതിയോഗികൾ ആണെങ്കിൽ പോലും പരസ്യമായി അവരോട് അതൊന്നും പ്രകടിപ്പിക്കാതെ അങ്ങനെ ചിരിച്ചും കളിച്ചും അവരെ തോളത്ത് കൈയിട്ടും കെട്ടിപ്പിടിച്ചുമൊക്കെ അങ്ങനെ സ്നേഹം പങ്കിടുകയും സൗഹൃദം പങ്കിടുകയും ചെയ്യുന്ന ഒരു കുശാഗ്ര ബുദ്ധിക്കാരനായിട്ടുള്ള രാഷ്ട്രീയക്കാരൻ. എന്നാൽ കോൺഗ്രസിൽ ഇടക്കാലത്ത് ഗ്രൂപ്പിസം വളരെ ശക്തമായിരുന്ന വേളയിൽ വി.എം. സുധീരനെ ഹൈക്കമാൻഡ് കെപിസിസിയുടെ പ്രസിഡന്റായി അങ്ങനെ അവരോധിച്ചപ്പോൾ മറ്റെല്ലാ പ്രധാനപ്പെട്ട കോൺഗ്രസിലെ ഗ്രൂപ്പ് നേതാക്കളും സുധീരനോട് അന്ന് ഒരടി അകലം പാലിച്ച് മാറി നിന്നപ്പോഴും സുധീരൻ്റെ ഒപ്പം അങ്ങനെ കട്ടക്ക് കൂടെ നിന്ന് സംസ്ഥാനമൊട്ടുക്കും കോൺഗ്രസിൻ്റെ ആ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ സജീവമാകുവാനുള്ള അവസരം അത് നന്നായി ഉപയോഗിച്ച ഒരാളുമാണ് ഈ വി.ഡി. സതീശൻ. എറണാകുളം ജില്ലയിലെ ഒരു നിയോജക മണ്ഡലത്തിലെ എംഎൽഎ എന്ന നിലയിൽ നിന്ന് അപ്പുറത്തേക്ക് സംസ്ഥാനമൊട്ടുക്കുമുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിന് സതീശന് ഒരു തണലായി മാറിയതും വി.എം. സുധീരൻ തന്നെയായിരുന്നുവെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. കാണേണ്ടവരെ കണ്ടും കൊള്ളേണ്ടവരെ കൊണ്ടും ചെയ്യേണ്ടതൊക്കെ ചെയ്തുമൊക്കെയാണ് സതീശൻ്റെ കോൺഗ്രസ് രാഷ്ട്രീയം ഇന്ന് നിലനിൽക്കുന്നത്. എന്നാൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ കോൺഗ്രസിൽ ഗ്രൂപ്പ് രാഷ്ട്രീയം നടക്കുന്ന ഒരു നാടായ ഈ കേരളത്തിൽ ഗ്രൂപ്പുകാരെ പ്രതിരോധിച്ചുകൊണ്ട് കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ അധികം നാൾ മുന്നോട്ട് പോകുവാൻ സാധിക്കാതിരുന്ന വി.എം. സുധീരന് ഒരു പ്രതിസന്ധി ഘട്ടം വന്നപ്പോൾ അന്ന് അദ്ദേഹത്തെ ഒറ്റയ്ക്ക് ഇരുട്ടത്ത് നിർത്തി പുറത്തേക്ക് മാറിയ ഒരാളുമാണല്ലോ ഈ സതീശൻ. അവസാനം ഗത്യന്തരമില്ലാതെ തനിക്ക് ലഭിച്ച കെപിസിസി പ്രസിഡന്റ് സ്ഥാനം ഇടക്കാലത്ത് വെച്ച് അങ്ങനെ രാജിവെച്ച് ഓടിയൊളിച്ച ഒരു കോൺഗ്രസ് നേതാവായി വി.എം. സുധീരൻ അന്ന് മാറുകയും ചെയ്തു. അതിനുശേഷം വീണ്ടും ഗ്രൂപ്പ് രാഷ്ട്രീയം ശക്തമായ കേരളത്തിൽ കോൺഗ്രസിൻ്റെ പ്രവർത്തനം ആകെ നിലച്ചു പോവുകയും ഇനി പ്രതീക്ഷക്കൊത്ത് കോൺഗ്രസ് കേരളത്തിൽ വളരില്ല അല്ലെങ്കിൽ നിലനിൽക്കില്ല എന്നുള്ള ഒരു തിരിച്ചറിവിൽ കോൺഗ്രസ് ദേശീയ നേതൃത്വം എത്തിയപ്പോഴാണ് വി.ഡി. സതീശനെ പോലെയുള്ള ആളുകൾക്ക് നേതൃസ്ഥാനത്തേക്ക് കേരളത്തിൽ നറുക്കു വീണത്. അതുകൊണ്ട് മാത്രമാണ് വി.ഡി. സതീശൻ ഒരു ഗ്രൂപ്പിൻ്റെയും പ്രധാന വക്താവല്ല എന്നൊരു തിരിച്ചറിവിൽ ഹൈക്കമാൻഡ് നിയമസഭയിലെ പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് സതീശൻ്റെ പേര് നിർദ്ദേശിച്ചത്. ഒരു മുഴുവൻ സമയ പ്രവർത്തകനായി തന്നെ എംഎൽഎ ആയിരുന്നിട്ട് പോലും അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവായി എന്നിട്ട് പോലും സതീശൻ ഓടി നടന്ന് കോൺഗ്രസ് പ്രവർത്തകരെ സജീവമാക്കി നടത്തുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
പുതിയ KPCC പ്രസിഡന്റായി വിവിധ സമ്മർദ്ദങ്ങളുടെ ഒടുവിലാണ് അന്ന് കെ സുധാകരനെ അവരോധിച്ചത് എന്ന് എല്ലാവർക്കും അറിയാം. മറ്റു പലരും ആ സ്ഥാനത്തേക്ക് ആഗ്രഹിച്ചിരുന്നുവെങ്കിലും സുധാകരൻ കോൺഗ്രസ് വിട്ടുപോയി BJPയിലേക്ക് മാറുന്നു എന്നൊരു ഘട്ടം വന്നപ്പോഴാണ് അത് സംഭവിച്ചത്. അങ്ങനെ KPCC പ്രസിഡന്റായി സുധാകരനും പ്രതിപക്ഷ നേതാവായി സതീശനുമൊക്കെ സജീവ കോൺഗ്രസ് പ്രവർത്തനവുമായി അങ്ങനെ മുന്നോട്ട് പോയെങ്കിലും ചില ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടായിരുന്ന സുധാകരന്റെ പല കാര്യങ്ങളിലുമുള്ള ആ അഭാവത്തെ മുതലെടുക്കുകയായിരുന്നു സതീശൻ. ആ നിലയ്ക്ക് പലപ്പോഴും പ്രസിഡന്റ് അറിയാതെ സ്വന്തമായ തീരുമാനങ്ങൾ എടുക്കുകയും അത് നടപ്പിൽ വരുത്തുകയും സതീശൻ ചെയ്തിരുന്നു. അത് പിന്നീട് പലപ്പോഴും പല കാര്യങ്ങളും KPCC president അറിയാതെ കോൺഗ്രസ് പാർട്ടിയിൽ പലതും നടക്കുന്നു എന്ന ഒരു തിരിച്ചറിവിൽ, അല്ലെങ്കിൽ മറ്റു പലരും സുധാകരനെ അത് ബോധ്യപ്പെടുത്തുന്ന ഒരു സാഹചര്യം കൂടി വന്നപ്പോഴാണ് സുധാകരൻ പരസ്യമായി തന്നെ പലപ്പോഴും സതീശനോട് പ്രതികരിക്കുവാനും ഏറ്റുമുട്ടുവാനൊക്കെ തുടങ്ങിയത്. സതീശനും സുധാകരനും ചേർന്ന് നടത്തിയ ഒരു പത്രസമ്മേളനത്തിൽ അവിടെ പോലും സതീശനെതിരെ അസഭ്യവാക്കുകൾ ആ വേദിയിൽ പത്രസമ്മേളനം തുടങ്ങുന്നതിന് മുൻപായി സുധാകരൻ പ്രയോഗിച്ചത് ചില മാധ്യമങ്ങൾ അന്ന് പുറത്തുവിട്ടതും ഏവരും അത് കണ്ടതും കേട്ടതുമാണ്. അത്രയേറെ സുധാകരനും സതീശനും തമ്മിലുള്ള രൂക്ഷമായ ഒരു തർക്കം ഉടലെടുത്തിരുന്നു. ഒടുവിൽ സതീശൻ ഹൈക്കമാൻഡിൽ കെ വേണുഗോപാലനോട് ചേർന്ന് നിൽക്കുകയും ഹൈക്കമാൻഡിലെ പലരെയും സ്വാധീനിച്ചു നിർത്തുകയും ചെയ്തതിന്റെ ആ പരിണിത ഫലമാണ് ഒടുവിൽ സുധാകരൻ പോലും അറിയാതെ ഒരു സുപ്രഭാതത്തിൽ KPCC president സ്ഥാനത്ത് നിന്നും സുധാകരന് മാറേണ്ടി വന്നത്. സുധാകരനെ ഒഴിവാക്കി ഒരു കാലത്ത് സുധാകരന്റെ തന്നെ സന്തത സഹചാരിയായിരുന്ന സണ്ണി ജോസഫിനെ KPCC president സ്ഥാനത്തേക്ക് കൊണ്ടുവരുമ്പോഴും സണ്ണി ജോസഫിനെ തന്റെ ചൊൽപ്പടിക്ക് നിർത്താമെന്ന ആ വ്യക്തമായൊരു ധാരണയാണ് സതീശനുള്ളത്. ഒരു KPCC president എന്ന നിലയിൽ സണ്ണി ജോസഫിന് ഇവിടെ യാതൊന്നും ചെയ്യുവാൻ സാധിക്കില്ല എന്ന് അതിവിടുത്തെ സാധാരണ കോൺഗ്രസ് പ്രവർത്തകർക്ക് പോലും തിരിച്ചറിയാവുന്നൊരു കാര്യമാണ്. ഏറ്റവും ഒടുവിൽ കോൺഗ്രസ് പാർട്ടിയാണ് അവരുടെ മുന്നണിയായ UDFന് നേതൃത്വം നൽകുന്നതെങ്കിൽ പോലും ഒരു കാലത്ത് മുസ്ലിം ലീഗിന്റെ വലിയ അതിപ്രസരം ഈ മുന്നണിയിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് ഒരു വസ്തുതയാണല്ലോ. കുഞ്ഞാലിക്കുട്ടി സാഹിബും അതേപോലെ പാണക്കാട് തങ്ങളുമൊക്കെ പറയുന്നതിനാണ് കോൺഗ്രസ് പാർട്ടി നിശ്ചയിക്കുന്നതിനേക്കാൾ പ്രാധാന്യമെന്നൊരു സാഹചര്യം ഇവിടെ ഉണ്ടായിരുന്നതാണ്. എന്നാൽ സതീശന്റെ ആ കടന്നുവരവോടുകൂടി മുസ്ലിം ലീഗിന്റെ അതിപ്രസരം മുന്നണിയിൽ പതിയെ പതിയെ ഇല്ലാതായി മാറുന്നതാണ് കണ്ടത്. അതിന്റെ ഒരു നീരസം ലീഗ് നേതൃത്വം വളരെ ശക്തമായി തന്നെ സതീശനോടും കോൺഗ്രസിനോടും പ്രകടിപ്പിക്കാറുമുണ്ട്. എന്നും അധികാര രാഷ്ട്രീയം മുന്നിൽ കാണുന്ന ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് പലപ്പോഴും അവസരത്തിനൊത്താണ് നിൽക്കുന്നത്. അവസരം കിട്ടുമ്പോൾ കോൺഗ്രസിനെ കുത്തുവാക്കുകളും അധിക്ഷേപങ്ങളും പറയുന്നതിൽ ഒരു മടിയും മുസ്ലിം ലീഗ് കാണിക്കാറുമില്ല. ചില ഘട്ടത്തിൽ ഞങ്ങളിതാ മുന്നണിയിൽ നിന്ന് പോകുന്നു പോകുന്നു എന്ന് അങ്ങനെ പറഞ്ഞുകൊണ്ടുള്ള ഭീഷണിയും അവർ നടത്താറുണ്ട്. എന്നാൽ പലപ്പോഴും മുസ്ലിം ലീഗ് കോൺഗ്രസിനോട് നേരിട്ട് ഏറ്റുമുട്ടാതെ മുന്നണിയിലെ ആ വല്യേട്ടൻ മനോഭാവത്തെ പ്രതിരോധിക്കുവാൻ മറ്റു തരത്തിലുള്ള പ്രയോഗങ്ങളാണ് പലപ്പോഴും നടത്തി വരുന്നത്. അതുകൊണ്ട് കുട്ടിക്കുരങ്ങനെ കൊണ്ട് ചോറ് വാരിക്കുന്നത് പോലുള്ള അത്തരം ആളുകളെ തയ്യാറാക്കിയാണ് അവർ മുന്നോട്ട് പോകുന്നത്. അതിന് ഏറ്റവും അനുയോജ്യനായിട്ടുള്ള ഒരാളാണ് നിലമ്പൂരിൽ നിന്നും സ്വന്തം MLA സ്ഥാനം പോലും രാജിവെച്ച് പുറത്തുപോയി ഇപ്പോൾ വെറും രാഷ്ട്രീയ പരാജയമായി മാറിക്കൊണ്ടിരിക്കുന്ന PV Anwar എന്ന് തിരിച്ചറിഞ്ഞാണ് മുസ്ലിം ലീഗ് അൻവറിനെ ഇങ്ങനെ കെട്ടയച്ചു വിട്ടത്. നാക്കിന് എല്ലില്ല എന്ന് കരുതി വായിൽ തോന്നിയതെല്ലാം വിളിച്ചു പറയുന്ന, ആർക്കെതിരെയും ഏത് സമയത്തും പ്രതികരിക്കുന്ന അൻവർ തന്നെയാണ് കോൺഗ്രസിനെ തെറി പറയുന്നതിന് അനുയോജ്യനെന്ന തിരിച്ചറിവിലാണ് മുസ്ലിം ലീഗ് അൻവറിനോട് ഒരു നല്ല ബന്ധമല്ലാതെ നിന്നിട്ട് പോലും ഞങ്ങളിത് അൻവറിനെ കൂടെ കൂട്ടാൻ തയ്യാറാകുന്നു എന്നുള്ളൊരു പ്രതീതി ജനിപ്പിക്കുകയും ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന നിലയ്ക്ക് അൻവറിനെയും അതേപോലെ കോൺഗ്രസിനെയും കൈകാര്യം ചെയ്യാമെന്ന ഒരു ധാരണയിലാണ് അൻവറിന് പരോക്ഷ പിന്തുണ നൽകിയും അൻവർ UDFിൽ പ്രവേശിച്ചാൽ UDFിന് വലിയ നേട്ടമുണ്ടാകുമെന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കുകയും ചെയ്തത്. എന്നാൽ അൻവർ വലിയ തലവേദനയാണെന്നും ഒരിക്കലും അയാളെ UDFിൽ പ്രവേശിപ്പിക്കില്ല എന്നും ലീഗിനറിയാം. എന്നിട്ട് പോലും അൻവറിന് വേണ്ടി ലീഗ് വാദിക്കുകയും ഈ പ്രതിസന്ധിയുടെ കാരണം അത് സതീശന്റെ മേൽ ചാർത്തിക്കൊടുക്കുവാനും അതിനുവേണ്ടിയായിരുന്നു മുസ്ലിം ലീഗ് ഈ പണികളൊക്കെ മുഴുവൻ ചെയ്തത്. അതേസമയം കേരളത്തിലെ പ്രതിപക്ഷ നേതാവായ VD Satheesan ഇപ്പോൾ KPCC president സ്ഥാനവും ഇപ്പോൾ ഏറ്റവും ഒടുവിൽ UDF convener സ്ഥാനവും തന്നെ കൈകാര്യം ചെയ്യുകയാണ്. MM ഹസനെ മാറ്റി പകരം അടൂർ പ്രകാശിനെ UDFന്റെ കൺവീനറായി ഇപ്പോൾ അവരോധിച്ചെങ്കിൽ പോലും സതീശൻ തന്നെയാണ് ഇതെല്ലാം കൈകാര്യം ചെയ്യുന്നത് എന്നൊരു പൂർണ്ണമായിട്ടുള്ള ബോധ്യം അത് കോൺഗ്രസ്സുകാർക്ക് മാത്രമല്ല മറ്റു പാർട്ടികൾക്കും UDFിലെ മറ്റ് ഘടകകക്ഷികൾക്കും ഉണ്ടായിട്ടുണ്ട്. കോൺഗ്രസ് പാർട്ടിയാണെങ്കിലും മുന്നണിയാണെങ്കിലും എല്ലാം തന്റെ ആഗ്രഹത്തിനൊത്ത് അല്ലെങ്കിൽ തന്റെ തീരുമാനത്തിനൊത്ത് നീങ്ങണമെന്നുള്ള ഒരു പിടിവാശി കൂടിയുള്ള VD Satheesan അതിന് ഏതറ്റം വരെ പോകുവാനും എന്ത് പ്രവർത്തിക്കാനും ഒരുക്കവുമാണ്. ഇപ്പോൾ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് അൻവറിനെ വേണമെങ്കിൽ UDFിൽ കൂടെ കൂട്ടിക്കോളൂ എന്നുള്ളൊരു സാഹചര്യം മുസ്ലിം ലീഗ് ഉണ്ടാക്കിയെടുത്തപ്പോഴും അതിന് കോൺഗ്രസിൻ്റെ ഹൈക്കമാൻഡിൻ്റെ മൗനസമ്മതം കൂടി ഉണ്ടായപ്പോഴാണ് ഒരു പൂഴിക്കടകൻ പോലെ സതീശൻ അൻവറിനെ UDFിൽ എടുക്കുകയാണെങ്കിൽ താൻ വേണമെങ്കിൽ പ്രതിപക്ഷ സ്ഥാനവും ഒഴിവാക്കി തന്റെ ആ പറവൂർ നിയോജക മണ്ഡലത്തിലേക്ക് പൊയ്ക്കോളാമെന്ന് പറഞ്ഞുകൊണ്ട് അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി തയ്യാറായത്. അതുവഴി മുസ്ലിം ലീഗിനെ കൂടി പ്രതിരോധിക്കുവാനായിരുന്നു അത്. അതോടുകൂടി കോൺഗ്രസ് പാർട്ടിയും ഹൈക്കമാൻഡും സതീശന്റെ ആഗ്രഹത്തിനൊത്ത് നിൽക്കുകയായിരുന്നു. വീണ്ടും കളികളെല്ലാം സതീശന്റെ കോർട്ടിലേക്ക് തന്നെ വന്നെത്തിയിരിക്കുന്നു. ഇനിയിപ്പോൾ ചതുഷ്കോണ മത്സരം നടക്കുന്ന നിലമ്പൂരിൽ എന്തു വില കൊടുത്തും UDF സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൗക്കത്തിനെ വിജയിപ്പിച്ചെടുക്കേണ്ട ആ ഉത്തരവാദിത്വം പരിപൂർണമായും VD Satheesan ഏറ്റെടുക്കുകയാണ്. അത് സതീശൻ പ്രാവർത്തികമാക്കുക തന്നെ ചെയ്യുമെന്നാണ് സതീശനെ ഏറ്റവും കൂടുതൽ അടുത്തറിയാവുന്നവർ പറയുന്നത്.